ഹോൾസെയിൽ വിലയ്ക്ക് റീറ്റെയിലായി ബേക്കറി ഉൽപ്പന്നങ്ങൾ ഇനി മലപ്പുറം നിവാസികൾക്കും സ്വന്തമാക്കാം. KKM കോഴിക്കോടൻ ഹൽവ സ്റ്റാൾ ബേക്സ് മലപ്പുറം കോൽമണ്ണയിലും പ്രവർത്തനം ആരംഭിച്ചു.
ഹോൾസെയിൽ വിലയ്ക്ക് റീറ്റെയിലായി ബേക്കറി ഉൽപ്പന്നങ്ങൾ ഇനി മലപ്പുറം നിവാസികൾക്കും സ്വന്തമാക്കാം. KKM Kozhikode halwa star bakes Malappuram കോൽമണ്ണയിലും പ്രവർത്തനം ആരംഭിച്ചു. ബേക്കറി രംഗത്ത് അരനൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായാണ് KKM കോഴിക്കോടൻ ഹൽവ സ്റ്റാൾ ബേക്സ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. സ്ഥാപനം സയ്യിദ് നാസർ അബ്ദുൽ ഹൈബ് ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചു.
അതിനെ ക്ലിയർ ഉണ്ടാവോ? ഒന്ന് എറ്റ് ക്ലിക്ക് അടിച്ചോ? ആ, ഒന്ന് പിടിച്ചെന്നാ.
എടാ, പോലെ മുന്നോട്ട് പോയായിരുന്നേ. കേരള, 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 കേരള. എല്ലാം ആ.
ബേക്കറി ഉൽപ്പന്നങ്ങളും ഹലവകളും സ്വന്തം നിർമ്മാണ യൂണിറ്റിൽ നിർമ്മിക്കുന്നതിനാൽ ഉപഭോക്താക്കൾക്ക് വൻ വിലക്കുറവിൽ ഇവിടെ നിന്നും വാങ്ങാനാകും. ഇതോടൊപ്പം തന്നെ ആഘോഷവേളയിൽ ആവശ്യമായ കേക്കുകളും ഉപഭോക്താക്കൾക്ക് ഇവിടെ നിന്നും ലഭിക്കും. ഇതോടൊപ്പം തന്നെ ഷവർമ, ഡ്രൈ ഫ്രൂട്ട്സ്, ചായ, കോഫി എന്നിവയും ഇവിടെ ലഭ്യമാണ്. കോഴിക്കോടൻ ഹൽവ സ്റ്റാളിന്റെ എട്ടാമത്തെ ഷോറൂമാണ് ഇതെന്നും ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
നമ്മൾ തന്നെ പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. മിതമായ റേറ്റിൽ നമ്മൾ നൽകുന്നുണ്ട്.
ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ സ്വന്തം ഫാക്ടറി നിർമ്മിച്ച് നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. നമ്മൾ എട്ടാമത്തെ ഔട്ട്ലെറ്റാണത് മലപ്പുറം.
ഉദ്ഘാടന ചടങ്ങിൽ നൌഷാദ് മണ്ണിശ്ശേരി, സൈനുദ്ദീൻ പാലോളി, പരി ഉസ്മാൻ, മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി, മാനേജിംഗ് പാർട്ണർമാരായ അഷ്റഫ്, റജീസ് അലി എന്നിവരും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് പ്രമുഖരും സംബന്ധിച്ചു.